ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് ഒരു കിണറിന്റെ പണി ഈ വർഷത്തിലെ പുതിയ വർക്കായി. ഞാൻ ഈ വർഷത്തിലെ പണി തീർത്ത് കഴിഞ്ഞതാണ്. അതിന് ഞാൻ നിങ്ങൾക്കായി മുന്നിൽ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും കാണാം. പിന്നെ ഇതുപോലെ ഇടിഞ്ഞു തൂർന്ന നമ്മുടെ ഒരു സുഹൃത്തിന്റെ കിണറായിരുന്നു. അത് നമ്മളെ കൊണ്ടുപോയി കാണിച്ചു. നമ്മളത് അതിന്റെ വർക്ക് ഞാൻ ഏറ്റെടുത്തു. എന്റെ പണി ഇതിന്റെ കിണറിന്റെ പണി തന്നെയാണ്. അപ്പോൾ അതിന് ഞാൻ ഏറ്റെടുത്ത് അത് ഞാൻ അതിഭയങ്കരമായി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ഇടിഞ്ഞു തൂർന്ന മണ്ണു തൂർന്ന് കിടന്നിരുന്ന കിണറാണ്, ഉപയോഗശൂന്യമായിട്ട്. അതിനെ നമ്മൾ പണിയെടുത്തു. ഈ രീതിയിലൊക്കെ ആക്കി നമ്മൾ പണി തീർത്തെടുത്തിട്ടുണ്ട്. അത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതുപോലെ ഏതെങ്കിലും വർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും ആരെങ്കിലും പറയുകയാണെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. നമ്മളായിട്ട് ബന്ധപ്പെടേണ്ട നമ്പർ 9946033432 എന്ന നമ്പറിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. അതുപോലെ ഇതുപോലെ എവിടെയെങ്കിലും ആർക്കെങ്കിലും വർക്കുകൾ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ, നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വന്ന് നോക്കി അതിന് ഏകദേശം എത്ര രൂപ വരും എന്നുള്ള ഒരു എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ തരും. നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഭംഗിയായി ഇതുപോലെ ആ വർക്ക് ചെയ്ത് തീർത്ത് തരുന്നതാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയണമെങ്കിൽ, നിങ്ങൾക്കങ്ങനെ വർക്കുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് സമീപിക്കുക, നമ്മൾ വന്ന് ചെയ്തു തരും. അതുപോലെ നിങ്ങളെല്ലാവരും എന്റെ യൂട്യൂബ് ചാനലിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഒരുപാട് വർക്കുകൾ നമ്മൾ ഇനിയും ചെയ്യുന്നതാണ്. അതൊക്കെ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇടും, നിങ്ങൾക്കെല്ലാവർക്കും കാണാം. ഇത്രയും ഭംഗിയാക്കി കുടിക്കാനുള്ള കിണറുകളും പണിയെടുത്ത്, അതേപോലെ തോട്ടം, വലിയ വലിയ വർക്കുകളും ചെറിയ വർക്കുകളും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും വർക്കുകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും പറയുകയാണ്, നമ്മളെ വിളിച്ചു സമീപിക്കുക. ഓക്കെ, എല്ലാവരും കണ്ടു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഈ വിധത്തിൽ നമ്മളെല്ലാം പണി തീർത്ത് കഴുകി വൃത്തിയാക്കി തരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും കണ്ടു നോക്കാം.